അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പലപ്പോഴും പ്രാർത്ഥിക്കാറുണ്ടായിരുന്ന ഒരു ദുആ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, നമ്മൾ പഠിക്കേണ്ടതാണ്. അള്ളാഹുവിനോട് നാല് കാര്യങ്ങളെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രക്ഷ തേടാറുണ്ടായിരുന്നു. അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക് വ തഹവ്വുലി ആഫിയതിക് വ ഫുജാഅത്തി നിഖമതിക് വ ജമീഇ സഖതിക്. നാല് കാര്യം. ഒന്ന്, അള്ളാഹുവേ, നിന്റെ നിഅമത്ത് ഇല്ലാതെയായി പോകുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. അള്ളാഹു നമുക്ക് ചെറിയതും വലിയതുമായ ഒരുപാട് നിഅമത്തുകൾ നൽകിയിട്ടുണ്ട്. പരമകാരുണികനായ അള്ളാഹു നൽകിയതാണ്. അവനതിന് നന്ദി ചെയ്യാതിരിക്കുകയാണെങ്കിൽ അള്ളാഹു തന്നെ ആ നിഅമത്ത് ഇല്ലാതെയാക്കി കളയും. ലഇൻ ശകർത്തും ലഅസീദന്നക്കും, നന്ദി ചെയ്താൽ അള്ളാഹു വർദ്ധിപ്പിക്കും. നന്ദി കേട് കാണിച്ചാൽ നമുക്ക് അള്ളാഹു നൽകിയ ഏത് തരത്തിലുള്ള നിഅമത്തും അവൻ പിൻവലിച്ചേക്കും. അതുകൊണ്ട് നന്ദിയോടുകൂടി ജീവിക്കണം എന്നാണ് ഈ പ്രാർത്ഥന നമ്മളെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ വതഹവ്വുലി ആഫിയത്തിക്ക്, അള്ളാഹു നമുക്ക് ആഫിയത്ത് നൽകിയിട്ടുണ്ട്. മനസ്സിനും ശരീരത്തിനും ആഫിയത്ത് നൽകിയിട്ടുണ്ടെങ്കിൽ ആ ആഫിയത്ത് നഷ്ടപ്പെടുന്ന തരത്തിലുള്ള നമ്മുടെ ഭക്ഷണക്രമങ്ങൾ, അനാവശ്യമായ ഭക്ഷണക്രമങ്ങൾ, അതുപോലെ അനാവശ്യമായ ശാരീരിക പീഡനങ്ങൾ, അതുപോലെ മനസ്സ് വേദനിപ്പിക്കുന്ന, മനസ്സിന് പ്രയാസങ്ങളുണ്ടാക്കുന്ന കാര്യങ്ങൾ, അതിൽ നിന്നെല്ലാം മോചനം നേടാൻ എപ്പോഴും പ്രാർത്ഥനയിലും അദ്കാറുകളിലും ആരാധനയിലും മുഴുകുന്നതോടൊപ്പം ജീവിതത്തിൽ എപ്പോഴും നല്ല ശ്രദ്ധ വേണ്ടതുണ്ട്. ആഫിയത്ത് നിലനിൽക്കാൻ പറ്റിയ ശ്രദ്ധാപൂർവമായ ജീവിതം. നാം എന്തിലിടപെടുമ്പോഴും, വണ്ടി ഓടിക്കുമ്പോൾ, അതുപോലെ നമ്മൾ ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴൊക്കെ വളരെ ജാഗ്രതയോടും ശ്രദ്ധയോടും കൂടി നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ പലപ്പോഴും ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആഫിയത്ത് നഷ്ടപ്പെടും. കുടുംബത്തിൽ സൗഹാർദ്ദവും സ്നേഹവുമില്ലെങ്കിൽ മനസ്സ് വേദനിക്കും. ആഫിയത്ത് മനസ്സിൽ നിന്നാണ് പോകുക. മനസ്സിന് ആഫിയത്തില്ലെങ്കിൽ, മനസ്സിന് സുഖമില്ലെങ്കിൽ ശരീരവും സുഖമില്ലാതെയായിത്തീരും.
അതുപോലെ മൂന്നാമത്തെ കാര്യം വഫുജാഅത്തി നിഖ്മത്തിക്ക്, അള്ളാഹുവിൻ്റെ പെട്ടെന്നുള്ള ശിക്ഷ വരുന്നതിൽ നിന്ന് രക്ഷ തേടുന്നു എന്നാണ്. അള്ളാഹു പെട്ടെന്ന് ശിക്ഷിക്കാതിരിക്കണമെങ്കിൽ സമൂഹത്തിൽ നന്മയുണ്ടാവണം. ഒരു പക്ഷേ നമ്മൾ നല്ലത് ചെയ്താൽ പോലും സമൂഹം കുറ്റത്തിലേക്ക് കൂപ്പുകുത്തിയാൽ അള്ളാഹു സമൂഹത്തെ ഒന്നിച്ച് ശിക്ഷിച്ചേക്കും. ആ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ സമൂഹത്തിൽ നന്മയുണ്ടാകാൻ ആവശ്യമായ ഉപദേശങ്ങളും പ്രബോധന പ്രവർത്തനങ്ങളും നേരിൻ്റെ മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാനുള്ള പ്രവർത്തനങ്ങളിലും നമ്മൾ വ്യാപൃതരാവണം. ആരെന്തൊക്കെ ചെയ്താലും ഞാൻ ചെയ്യുന്നില്ലല്ലോ എന്ന് കരുതി കാത്തിരിക്കുകയല്ല. ജനങ്ങളെ തിന്മയിൽ നിന്ന് തടയേണ്ട ബാധ്യത നമുക്കുണ്ട്. തിന്മ വർദ്ധിച്ചാൽ, സമൂഹത്തിൽ നാശങ്ങൾ കൂടി വന്നാൽ അള്ളാഹുവിൻ്റെ ശിക്ഷ വന്നേക്കുമെന്ന് നാം ഭയപ്പെടണം. അതുപോലെ തന്നെ വജമീഇ സഹത്തിക, അള്ളാഹുവിൻ്റെ എല്ലാ തരത്തിലുള്ള കോപത്തിൽ നിന്നും, മാതാപിതാക്കളെ വേദനിപ്പിച്ചാൽ, മുതിർന്നവരെ അനാദരിച്ചാൽ, സാമൂഹ്യമായ കുറ്റകൃത്യങ്ങൾ ചെയ്താൽ അള്ളാഹുവിൻ്റെ കോപം ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ കോപം ലഭിക്കുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ നിന്നെല്ലാം നമ്മൾ മുക്തമായാൽ മാത്രമേ നമുക്ക് രക്ഷ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് നാം ഈ പ്രാർത്ഥന മനസ്സിൽ കരുതി പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനക്കനുസരിച്ച ഒരു ജീവിതം നമ്മൾ നയിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.